ഹായ്, നമസ്കാരം. നമ്മളിതിവിടെ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായ ദേശീയപാതയെക്കുറിച്ചാണ്. ഈ മെയ് പത്തൊമ്പതിന് Malappuram Kooriyad പണി തീർന്ന ദേശീയപാത ദേശീയപാത ഇടിഞ്ഞു തകർന്നു, താഴത്തെ സർവീസ് റോഡ് ഇടിഞ്ഞു തകർന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ചാനൽ എന്ന നിലയിൽ നമ്മളും ചർച്ച ചെയ്യുന്നത്. നമ്മളത് ചർച്ച ചെയ്യാൻ പോകുന്നത് ശരിയല്ലല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് മനസ്സിലായില്ല എന്ന് നടിച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു നിർമ്മാണം അവിടെ നടത്തിയത് എന്നാണ് നമുക്ക് ആദ്യമായി പറയേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിർമ്മാണം അവിടെ നടത്തി? കാരണം കേരളത്തിലെ ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകതകൾ മനസ്സിലാക്കാതെയാണോ അങ്ങനെ ഒരു നിർമ്മാണം, എംബാങ്ക്മെന്റ് മെത്തേഡ് അവിടെ ഉപയോഗിച്ചത്? എംബാങ്ക്മെന്റ് എന്ന് പറയുന്നത് മണ്ണ് ഇട്ട് ഈ സൈഡിൽ നമ്മളിപ്പോൾ ചൈന വൻമതിൽ പോലാണല്ലോ national highway പണിഞ്ഞിരിക്കുന്നത്. ആ national highway ചൈന വൻമതിൽ പണിഞ്ഞുയർത്തിക്കൊണ്ട് ഈ മണ്ണിട്ട് നിർമ്മിക്കുന്ന നിർമ്മാണ രീതിയാണ് എംബാങ്ക്മെന്റ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ വേണ്ടിയിരുന്ന ഒരു നിർമ്മാണ രീതി എന്ന് പറയുന്നത് വയഡക്റ്റ് മാതൃകയായിരുന്നു. എലിവേറ്റഡ് ഹൈവേ എന്ന് നമ്മൾ പറയില്ലേ, തൂണുകളിൽ ഉറപ്പിച്ചുകൊണ്ടുള്ള പാലങ്ങൾ പോലെ തൂണുകളിൽ നിർത്തിക്കൊണ്ടുള്ള നിർമ്മാണ രീതിയുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ അവിടെ വേണ്ടിയിരുന്നത്. അവിടെ മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ചിട്ട്, കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് ഭൂമിശാസ്ത്രപരമായി ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം നമ്മളൊരു ചെറിയ പ്രദേശമാണല്ലേ. ഇന്ത്യയുടെ മാപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഭൂപടം എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുമല്ലേ, ഒരു കുഞ്ഞു പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. ഈ കുഞ്ഞു പ്രദേശത്ത് തന്നെ ഒരുപാട് വൈവിധ്യങ്ങളുള്ള, ഭൂമിശാസ്ത്രപരമായിട്ട് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ഇപ്പം നീണ്ട ഒരു സഹ്യപർവ്വതം ഇല്ലേ, വെസ്റ്റേൺ ഗാർഡ്സ്, പശ്ചിമഘട്ട പർവ്വതനിരകൾ, ഒരു സൈഡ് അറേബ്യൻ സീ, ഒരു സൈഡ് കായൽ, പുഴകൾ, നെൽപ്പാടങ്ങൾ, സമതലങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ ചെറിയ ഈ ഭൂപ്രദേശത്തിന്. അപ്പൊ ഭൂമിശാസ്ത്രപരമായിട്ട് ഈ രീതിയിലുള്ളൊരു നിർമ്മാണം ഈ കേരളത്തിൽ സാധ്യമല്ല. പിന്നീട് രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത് നമ്മുടെ രണ്ടാമത് നമ്മുടെ ഡെമോഗ്രാഫിയാണ്, ജനസംഖ്യാ ശാസ്ത്രം. ഈ കൊച്ചു സംസ്ഥാനത്ത് ഉൾക്കൊള്ളാവുന്നതിലധികം ആളുകളുണ്ടോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ചെറിയൊരു സംസ്ഥാനമാണ് അല്ലേ, അതിനകത്ത് തിങ്ങിയാണ് നമ്മൾ പാർക്കുന്നത്. കാരണം കേരളത്തിന്റെ
കാരണം ജനസാന്ദ്രതയിൽ കേരളം പണ്ട് മുതലേ മുന്നിലാണല്ലോ.
ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ഇന്ത്യൻ ശരാശരി എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തിനാല് ആളുകളുള്ളപ്പോൾ കേരളത്തിൽ അത് എണ്ണൂറ്റി അമ്പതിന് മുകളിലാണ്.
തിരുവനന്തപുരം പോലുള്ള പട്ടണങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ആയിരത്തി ഒരുന്നൂറിന് മുകളിലേക്ക് പോകും ഒരു ചതുരശ്ര കിലോമീറ്ററുള്ള ജനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പം ഭൂമിശാസ്ത്രപരമായ ഈ പ്രത്യേകതകളും രണ്ട് നമ്മുടെ ജനസംഖ്യയും കണക്കിലെടുത്താൽ ഇതുപോലുള്ള നിർമ്മാണ രീതി സാധ്യമേ അല്ല കേരളത്തിൽ. കേരളത്തിൽ ഈ എലിവേറ്റഡ് ഹൈവേകളാണ് അത്യാവശ്യം. ആ നിർമ്മാണ രീതി മാത്രമേ കേരളത്തിൽ പറ്റുകയുള്ളൂ, ഈ വയഡക്റ്റ് മാതൃകയിലുള്ള നിർമ്മാണ രീതി. കാരണം അതാകുമ്പോൾ അടി കൂടെ ജനങ്ങൾക്കും പോകാം. ഇപ്പം വാട്ടർവേസ്, ഇപ്പം വെള്ളത്തിനുള്ള ഒഴുകിപ്പോകാനുള്ള വഴികളുണ്ടെങ്കിൽ അതൊന്നും അടയാതുള്ള ഒരു നിർമ്മാണ രീതി, അത് മാത്രമാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ പറ്റിയ ഒരു നിർമ്മാണ രീതി എന്ന് പറയുന്നത്. അതല്ല ഇവിടെ നടക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ മുഴുവൻ. ഇനി ഈ വിഷയങ്ങൾ രൂക്ഷമാകുകയേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളൊന്നും കണക്കിലെടുക്കാതെ നിർമ്മിച്ച ഈ ഒരു നിർമ്മാണം കൊണ്ട് ജനങ്ങൾക്ക് ജീവിതം വഴിമുട്ടുകയുള്ളൂ. ഇപ്പൊ തന്നെ നമുക്കറിയാമല്ലോ, ഈ ദേശീയപാത വന്നതിന് ശേഷം നമ്മുടെ ദേശീയപാതയുടെ വശങ്ങളിൽ ഉണ്ടായിരുന്ന കടകൾ മുഴുവൻ പൂട്ടി. എത്ര പേർക്ക് തൊഴിലില്ലാതായി കാണും. ഒരു വലിയ തൊഴിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പേരുടെ ബിസിനസ്സുകൾ ഇല്ലാതായി കഴിഞ്ഞു. അപ്പോൾ സാമ്പത്തികമായ ഞെരുക്കം, വല്ലാത്തൊരു ഞെരുക്കത്തിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞു. ഇതിനെക്കുറിച്ചൊരു സോഷ്യൽ ഓഡിറ്റോ ഇല്ലെങ്കിൽ ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് പറയേണ്ടതാണ്. ഈ വികസനം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, ഇല്ലെങ്കിൽ അവർക്കുണ്ടായ സാമ്പത്തിക നഷ്ടം, അത് വളരെ വലുതാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ വ്യാപാരി വ്യവസായി സമൂഹമെങ്കിലും ഇതിനെക്കുറിച്ച് പറയണം. നമ്മൾ ഈ വീഡിയോയിൽ അവരോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഇവിടുത്തെ വ്യാപാരി വ്യവസായി നേതാക്കന്മാരോട് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളെങ്കിലും ഇതിൻ്റെ ഒരു കണക്ക് പ്രസിദ്ധീകരിക്കേണ്ടതാണ്. കേരളത്തിലുണ്ടായ നഷ്ടം, സാമ്പത്തികമായി ഉണ്ടായ നഷ്ടത്തെക്കുറിച്ച് നിങ്ങളൊരു കണക്ക് പ്രസിദ്ധീകരിച്ച് നൽകേണ്ടതാണ്. കേരളീയ സമൂഹത്തിന് നൽകണം. കാരണം ഇത് മനസ്സിലാക്കണം നമ്മൾ, നമ്മുടെ സാമ്പത്തിക തകർച്ച ഇത് നമ്മൾ അറിയേണ്ടത് തന്നെയാണ്. ഈ പാത വന്നതിന് ശേഷം ഇത് യഥാർത്ഥത്തിൽ മലയാളിയുടെ നെഞ്ചത്തൂടെ പോയൊരു പാതയാണിത്. അതാണ് മുൻപ് എല്ലാവരും പറഞ്ഞ ഇത് ഇത്രയും ഭൂമി ഏറ്റെടുക്കാതെ ഒരു മുപ്പത് മീറ്ററിനുള്ളിലുള്ള എലിവേറ്റഡ് ഹൈവേസ് ആണ് നേരത്തെ വി എസ് അച്യുതാനന്ദനായാലും വി എം സുധീരനും പ്രകൃതി സ്നേഹികൾ എല്ലാവരും പറഞ്ഞു. കാരണം നമുക്കതിനുള്ള സ്ഥലമില്ല. സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാമായിരുന്നു. സ്ഥലമില്ലാത്തൊരു പ്രദേശത്ത് കൊണ്ടുവന്ന് ഈ രീതിയിലുള്ളൊരു നിർമ്മാണം നിങ്ങളിപ്പം തന്നെ നോക്ക്, ഈ ചൈന വൻമതിൽ കെട്ടി ഉയർത്തിയിട്ട് അപ്പുറം ഇപ്പുറമുള്ള സർവീസ് റോഡൊക്കെ വളരെ ഇടുങ്ങിയ റോഡുകളാണല്ലേ, അവിടെ ഒരു ബസ് ബേ പോലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇത് നമുക്കുണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ട് ഇനി അങ്ങോട്ടാണ് ഉണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ട്. ഇതിപ്പം വിമാനത്തിൽ വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയ ഒരാൾക്ക് ചിലപ്പം ഷൂ എന്നും പറഞ്ഞ് കാസർഗോഡ് നിന്ന് കന്യാകുമാരി വരെയൊക്കെ പോകാൻ കഴിയുമായിരിക്കും. കാരണം ഇത് നല്ല കാര്യം ആയിക്കോട്ടെ. പക്ഷേ ഈ ഭൂപ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളെയും കൂടെ നോക്കണ്ടായിരുന്നു.
അത് വളരെ മോശമല്ലേ ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തത്? ഇപ്പൊ പറയുന്നത് കേന്ദ്രത്തിന്റെ പ്രോജക്റ്റാണ്, കേന്ദ്രത്തിന് ഒരൊറ്റ ഡിസൈനേ ഉള്ളൂ ഇന്ത്യ മുഴുവനായിട്ട്. ശരിയായിരിക്കാം. പക്ഷേ എന്തിനാണ് സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റുകൾ? ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ അവസ്ഥ, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായ അവസ്ഥ, അവർക്കുള്ള ജീവിക്കാനുള്ള അവകാശം, അവരുടെ ജീവിക്കാനുള്ള സംരക്ഷണം, ഈ ഭൂപ്രകൃതി, ഇതൊക്കെ അറിയാൻ വേണ്ടിയല്ലേ ഇവിടെ ഒരു ഗവൺമെന്റ് നമ്മൾ ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഗവൺമെന്റ് ഇത് പ്രപ്പോസ് ചെയ്തോടായിരുന്നു, ഇവിടെ ഈ നിർമ്മാണ രീതി പറ്റില്ല. വലിയ സ്പീഡിൽ സ്ഥലം ഏറ്റെടുത്താൽ കൊടുത്തു, എന്നിട്ട് എന്താണ് നടക്കുന്നതെന്ന് പിന്നെ ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ഇതിൻ്റെ എല്ലാം മൂലകാരണം എന്ന് പറയുന്നത് എന്താണ്? ഇതെല്ലാം ഇപ്പൊ ഇവിടെ എസ്റ്റിമേറ്റുകളെല്ലാം തയ്യാറാക്കുന്നത് ഏജൻസികളാണ്, കൺസൾട്ടൻസികളാണ്. ഇപ്പൊ മുൻകാലങ്ങളായിരുന്നുവെങ്കിൽ പി ഡബ്ല്യു ഡിയോ national highway ഡിപ്പാർട്ട്മെന്റോ ഒക്കെ ആയിരിക്കും ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ഇപ്പം ഈ എസ്റ്റിമേറ്റുകൾ എന്ന് പറഞ്ഞാൽ അതിന് പറയുന്ന ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ടുകളെന്നാണ് പറയുന്നത്. ഈ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് എവിടെയെങ്കിലും ശീതീകരിച്ച മുറിയിൽ ഇരുന്നുകൊണ്ട് ആരെങ്കിലും ആയിരിക്കാം. ഇപ്പൊ ഇത് ഭോപ്പാലിൽ ബേസ് ചെയ്തൊരു കമ്പനിയാണ് ഈ ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കിയെന്നാണ് പറയുന്നത്. അവരിനി ഗൾഫിലാണോ പ്രവർത്തിക്കുന്നത്, ഇനി ഭോപ്പാലിലാണോ പ്രവർത്തിക്കുന്നത്, എന്താ നമുക്കറിയില്ല. അവരിവിടെ നിന്ന് പരിശോധിച്ചില്ലേ, എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇതിന്റെ ഉത്തരവാദിത്തം ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. കാരണം ഇങ്ങനെ ഡി പി ആർ ആണെങ്കിൽ അവർ പരിശോധിക്കണ്ടായിരുന്നു. ഇപ്പൊ സംസ്ഥാനങ്ങൾക്ക് നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ട് മറ്റ് അവകാശങ്ങളൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ശരിയായിരിക്കാം. കാരണം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് കേന്ദ്രം എന്നാണ് പറയുന്നത്. കേന്ദ്രത്തിന്റെ ധിക്കരിച്ചുകൊണ്ട്, അല്ലെ കേന്ദ്രത്തെ ധിക്കരിച്ചുകൊണ്ട് മറ്റുള്ള ഒന്നും സംസ്ഥാനങ്ങൾക്ക് കഴിയില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാമല്ലോ, നമ്മുടെ ജനങ്ങൾക്ക് ഇത് ഭീഷണിയാണ്, ജനങ്ങൾക്ക് ഇത് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയാമായിരുന്നല്ലോ. അവിടെ ജനങ്ങൾ ഓരോ പ്രക്ഷോഭങ്ങൾ അവിടെ ഉണ്ടാക്കിയിരുന്നു. ഇതൊന്നും മാനിച്ചില്ല, ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ജനാധിപത്യം ഇപ്പോഴും ഒരു ഭ്രൂണാവസ്ഥയിലാണ്. വോട്ട് ചെയ്യുക എന്നൊരൊറ്റ കാര്യം മാത്രമേ ഇന്ന് വരെ നടന്നിട്ടുള്ളൂ എന്നതിൻ്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ ദേശീയപാത. കാരണം ജനങ്ങളെ കേട്ടതേ ഇല്ലല്ലോ ഈ ദേശീയപാത പണി. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, അവിടെ ഈ രീതിയിലുള്ള നിർമ്മാണം നടത്തിയാൽ അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം ജലത്തിന്റെ ഈ വാട്ടർ വേസുകളാണ് അവിടെ അടച്ചു കളഞ്ഞത് ഈ മണ്ണിട്ടിട്ട്. അപ്പൊ അവിടെ ഇത് ഒരിക്കലും സാധ്യമല്ലായിരുന്നു. അവിടെ അല്ല, കേരളത്തിൽ മുഴുവൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഈ എലിവേറ്റഡ് ഹൈവേ കേരളത്തിൽ പറ്റുകയുള്ളൂ. കാരണം അതിനടിയിൽ കൂടെ ആളുകൾ പോവുകയും ചെയ്യാം. ഇപ്പൊ ഇവിടെ ഇതുപോലുള്ള ഇടുക്കലുണ്ടാവില്ല, ഇതുപോലെ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുകയും വേണ്ടായിരുന്നു. ഇത്രയും പൈസയും ചെലവില്ലായിരുന്നു. ആ പൈസയ്ക്ക് ചിലപ്പോൾ ഈ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കുറച്ചും കൂടെ പൈസ ആകുമായിരിക്കും. പക്ഷേ ഈ പൈസയുടെ അല്ലല്ലോ പ്രശ്നം. ഇങ്ങനെ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ ആ അവിടുത്തെ ജനങ്ങളെ കൂടെ പരിഗണിക്കണ്ടേ? ഇപ്പൊ ഗാന്ധി പറഞ്ഞ ഒരു വികസന സങ്കല്പം ഉണ്ടല്ലേ. ഗാന്ധി ഇന്ത്യ ഇന്ത്യൻ ജനത്തെ അഭി അഭിസംബോധന ചെയ്തതിനാണത് പറഞ്ഞത്. അവർ അദ്ദേഹം പറഞ്ഞത്, ഒരു വികസനം നടന്നാൽ അത് താഴെ തട്ടിലുള്ള ഒരാൾക്ക് അത് എങ്ങനെ പ്രയോജനപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഒരു വികസന പ്രോജക്റ്റ് തയ്യാറാക്കേണ്ടത് എന്നാണ് ഗാന്ധി പറഞ്ഞത്. അതാണ് ഗാന്ധിയുടെ വികസന സങ്കല്പം എന്ന് പറയുന്നത്. ഇത് പക്ഷേ ഡോളറിൽ ചിന്തിക്കുന്ന ഭരണാധികാരികളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് രൂപയിൽ ചിന്തിക്കാൻ അറിയില്ല. അവർക്ക് അവരുടെ ജനങ്ങളോട് യാതൊരു വിധമായ ബാധ്യതയുമില്ല.
ഇല്ലേ, ബഷീർ പറഞ്ഞതുപോലെ, മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ നമ്മളിപ്പോഴും തിരുവിതാംകൂർ പ്രജകൾ തന്നെയാണ്, വെറും പ്രജകൾ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാട്ടിക്കൂട്ടിയ ഈ national highway എന്ന് പറയുന്നത്. നമുക്കാർക്കും ജീവിക്കാൻ കഴിയാതെ നമ്മളിപ്പം ഈ സർവീസ് റോഡിന്റെ സൈഡിൽ ഇരിക്കുന്നവരുണ്ടല്ലോ, അവരൊക്കെ ഇത് ഇതെല്ലാം വിട്ടുകൊണ്ട് ഓടിപ്പോയിട്ട് വരും. കാരണം അവിടെ നിന്ന് ജീവിക്കാൻ പറ്റുമെന്ന് യാതൊരുവിധ പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ട. ഇതിലെല്ലാം ഉദ്ദേശിക്കുന്നത് അത് തന്നെ. ഇപ്പൊ അവിടെ ഇപ്പൊ തന്നെ അവിടെ ഈ നാഷണൽ ഹൈവേയിലെ വെള്ളം മൊത്തം ഈ സർവീസ് റോഡിലേക്കാണ് പോകുന്നത്. അതിലേക്കൂടെ എങ്ങനെ നമ്മൾ സഞ്ചരിക്കും, എന്തുറപ്പിന്റെ അടിസ്ഥാനത്തിൽ? കാരണം ഈ ചൈന വൻമതിൽ പോലെ മുഴുവൻ കെട്ടിപ്പൊക്കി ഇതിലേക്ക് സൈഡിൽ കൂടെ ഇപ്പൊ തന്നെ ഒരു ചാറ്റൽ മഴ പെയ്തപ്പം തന്നെ ദാ Malappuram തിരിഞ്ഞു പോയി. ഇനിയിപ്പം നല്ല മഴകളൊക്കെ പെയ്തു തുടങ്ങുമ്പോൾ എന്തായിത്തീരും എന്ന് ആർക്കും ഒരു പിടിയില്ല. എന്തുറപ്പിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ദേശീയപാതയെ കൂടെ ആയാലും ഈ സർവീസ് വഴി കൂടെ സഞ്ചരിക്കും? ഇത് വളരെ കഷ്ടമാണ്, ഇത് വളരെ മോശമാണ്. നമ്മളോട് ജനങ്ങളെ വെറും മോശമായി കാണുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിലെ ഈ national highway. ഇപ്പൊ കേന്ദ്രമായാലും ആരായാലും ഇത് ചെയ്തത് ശരിയല്ല. ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ ഭരണകൂടമാണല്ലോ ചെയ്യുന്നത്. നമുക്ക് ആർക്കും ഒരു അവകാശമില്ല ഇതിലൊന്നും പറയാൻ. നമ്മളിപ്പോ എന്ത് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അവരിഷ്ടമുള്ളതേ അവർ ചെയ്യൂ. കാരണം എല്ലാത്തിന്റെ പുറകിലും മറ്റു പലതുമാണ്. ഈ കൺസൾട്ടൻസികൾ എന്നൊക്കെ പറയുന്നത് മൊത്തം നമ്മൾ കേൾക്കുന്നത് അഴിമതിയുടെ കൂമ്പാരമാണെന്നാണ്. കാരണം വലിയൊരു പ്രോജക്റ്റുമായിട്ട് വരുന്നു, കണ്ടില്ലേ? ഇപ്പം തന്നെ നമ്മളെ ഈ national highway നമുക്ക് പറ്റിയതാണോ ഈ ചെയ്തു വെച്ചത്? അവർ വലിയൊരു പ്രോജക്റ്റും കൊണ്ട് വരുന്നു. ഇതിന്റെയൊക്കെ പുറകിൽ വലിയ നമ്മൾ ആരും ഉദ്ദേശിക്കും, നമുക്ക് ചിലപ്പം പേപ്പറിൽ എഴുതി കൂട്ടാൻ പറ്റാത്ത സംഖ്യകളിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ അല്ലെങ്കിൽ അതിൻ്റെ ഇല്ലേ എന്താണ് പറയുന്നത്, ഈ ഉദാരവൽക്കരണത്തിന്റെ ഒരു പ്രോഡക്റ്റ് ആണല്ലോ ഈ ക്രോണി ക്യാപിറ്റലിസം, ചങ്ങാത്ത മുതലാളിത്തം. എനിക്കെത്ര നിനക്കെത്ര എന്ന ശീതീകരിച്ച മുറിയിലെ ചർച്ച. ഇത് വേറെ ആരും അറിയില്ല. ഇപ്പൊ നമ്മളെ പാർലമെന്റിൽ നടക്കുന്ന കാര്യം നമുക്കറിയില്ല, നിയമസഭയിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. കുറച്ച് ചാനലുകളിൽ കൂടെ പത്രങ്ങളിൽ കൂടെ ഒക്കെ എന്താണ്ടൊക്കെ നമ്മളറിയും. അവർ തീരുമാനിക്കുന്നു, അവർ അവർക്ക് ഇഷ്ടമുള്ളത് നടപ്പിലാക്കുന്നു, നമ്മളെ നികുതി പണം യഥേഷ്ടം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതെല്ലാം നമ്മളെ നികുതി പണത്തിൽ നിന്നായിരിക്കും ഇനി ഇത് ശരിയാക്കേണ്ടതും ചില ഇതിനുള്ള അധിക തുക കണ്ടെത്തേണ്ടതും എല്ലാം നമ്മളെ നികുതി പണത്തിൽ നിന്നാണല്ലോ. കാരണം ഇപ്പൊ പെട്രോളിനൊക്കെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിനൊക്കെ വില കുറഞ്ഞാലും നമ്മുടെ നാട്ടിൽ വില കുറയില്ല. പറയുന്ന കാരണം നമുക്ക് റോഡ് പണിയണമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള റോഡ് നമുക്ക് എന്തിനാണ് ആവശ്യം? അതുപോലെ ഇത്രയും നമ്മുടെ നാട്ടിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് മീറ്ററിനുള്ള റോഡ് മതിയായിരുന്നു. അത് അതുകൊണ്ട് ഇവിടെ ഒന്നും ഇപ്പൊ ഇപ്പൊ ഈ national highway കൂടെ തുരുതുരാന്ന് വണ്ടി ഓടും. നമ്മളെല്ലാം എല്ലാ ദിവസവും national highway കൂടെ സഞ്ചരിക്കുമോ? ഇല്ല, സഞ്ചരിക്കില്ല. അതുമല്ല, ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും ഈ national highway കൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നത്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ടോൾ പിരിവുകളും വലിയ ടോൾ പിരിവായിരിക്കും. നോക്കിക്കോ നിങ്ങൾ. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ മലയാളിയുടെ നെഞ്ചത്തൂടെ പോയ ഒരു പാത തന്നെയാണ് ഈ ഒരു നിർമ്മാണ രീതി ചെയ്തതിൻ്റെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ പ്രധാന കാരണം ഇവിടെ പൊതുമരാമത്ത് വകുപ്പ് ഇല്ലാതായി എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഇതൊക്കെ. കാരണം ഇവിടെ വലിയ ബൃഹത്തായ ഒരു സംവിധാനം ഉണ്ടായിരുന്നു അല്ലേ, ഒരു പൊതുമരാമത്ത് വകുപ്പുണ്ടായിരുന്നു. അതുമല്ല, കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു മൂന്ന് നിലയിലൊരു സ്ഥാപനം കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ റിസർച്ച് നടത്തുന്നുണ്ടാണ് ഇവിടുത്തെ എഞ്ചിനീയർമാരും മറ്റുള്ളവരുടെ റിസർച്ച് നടത്തുന്നുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പൊ എന്ത് ചെയ്യാ പി ഡബ്ല്യു ഡി? ഇന്ന് പി ഡബ്ല്യു ഡിയിലങ്ങ് ഒരു പണിയില്ലാതെ ഉദ്യോഗസ്ഥർ വെറുതെ കാശ് മേടിക്കുകയാണ്.
വെറുതെ അവർക്ക് സുഖിക്കാനുള്ളൊരു സ്ഥലമാണ് ഇന്ന് പി ഡബ്ല്യു ഡി എന്ന് പറയുന്നത്. കാരണം അവർ വലിയൊരു സംഘടനയാണല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥർ വലിയൊരു സംഘടനയാണ്. അതുകൊണ്ട് അവരിവിടെ ഇരുന്ന് സുഖമായി ജീവിക്കുന്നു. മന്ത്രിസഭയായാലും ആരായാലും അതിന് ഇടപെടത്തില്ല. കാരണം അവർക്കറിയാം അവരുടെ ഉദ്ദേശം ഇത് തന്നെ, അവരവിടെ ഇരുന്നോട്ടെ. കാരണം ഒരു മണ്ഡലത്തിൽ ചിലപ്പോൾ ജയിക്കുന്ന വോട്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് വോട്ടിനൊക്കെ ആയിരിക്കും. അപ്പം ഇവരുടെയൊക്കെ വോട്ടുകൾ ഒരു പ്രധാന ഘടകമാണ്. ഇവർ ജനസംഖ്യ വെറും അഞ്ച് ശതമാനമേ ഉള്ളൂ എങ്കിലും ഇവരുടെ വോട്ടിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പിന്നെ അതുപോലെ ഒരു സംഘടിതമായ രൂപം കൊണ്ടാണല്ലോ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. അപ്പം ഇന്ന് പി ഡബ്ല്യു ഡി ഒക്കെ യഥാർത്ഥത്തിൽ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു. ഈ പി ഡബ്ല്യു ഡിക്ക് ഒരു മന്ത്രിയുടെ ഒന്നും ആവശ്യമില്ല. കാരണം പി ഡബ്ല്യു ഡി നിർജ്ജീവമാണ് എന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇങ്ങനെയുള്ള ഡി പി ആർ ഒക്കെ തയ്യാറാക്കിയിട്ട് ഇവരാരും ഇത് പരിശോധിച്ചില്ല എന്ന് പറയുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റൊക്കെ പിരിച്ചുവിടണം. ഒരു സോഷ്യൽ ഓഡിറ്റ് ഇവിടുത്തെ കേരളീയ പൊതുസമൂഹത്തിനോട് ഞാൻ പറയുകയാണ്, ഒരു സോഷ്യൽ ഓഡിറ്റ് നടത്തുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം ഉദ്യോഗസ്ഥരെ പുനർവിന്യസിക്കണം, അവിടെ ഒരു പണിയില്ല. ഈ കോവിഡിന് ശേഷം അവിടെ വർക്കുകൾ വിളിക്കണ്ട എന്ന പ്രത്യേക ഉത്തരവുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പറഞ്ഞിരിക്കുന്ന കോവിഡാണ് അവിടെ വർക്ക് വിളിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. ഇതുവരെ കോവിഡ് മാറാത്ത ഒരു ഡിപ്പാർട്ട്മെന്റാണ് പി ഡബ്ല്യു ഡി. ബിൽഡിംഗ് വിഭാഗത്തിലൊക്കെ ഒരു പണിയുമില്ല. സർക്കാർ കെട്ടിടങ്ങൾ മെയിൻ്റെനൻസ് ചെയ്യാതെ കിടന്ന് നശിച്ച് നാശമാവുകയാണ്. അപ്പം ഇവിടുത്തെ ഈ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ പി ഡബ്ല്യു ഡി ഇല്ലാതായി, നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മനസ്സിലാക്കാതുള്ള നിർമ്മാണമായിരുന്നു, നമ്മുടെ ജനസംഖ്യയെ കണക്കിലെടുത്തില്ല. പ്രധാനമായിട്ടും ഇതിൻ്റെ ഉത്തരവാദികൾ കേന്ദ്രമൊന്നുമല്ല, ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ്. അവർക്ക് നമ്മളോട് യാതൊരു വിധമായ ഉത്തരവാദിത്വം ഇല്ലായിരുന്നു, ഇല്ല നമ്മളെ അവർ പരിഗണിച്ചതേയില്ല. ഒരു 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 തുണ്ട് ഒരു ഇച്ചിരി സ്നേഹം ജനങ്ങളോടുണ്ടായിരുന്നുവെങ്കിൽ ഇവരിങ്ങനെ ചെയ്യില്ലായിരുന്നു. കഷ്ടം തന്നെ കേട്ടോ. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു നിർമ്മാണം സാധ്യമല്ലാത്ത ഈ പ്രദേശത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിർമ്മാണ രീതി തെരഞ്ഞെടുത്തു? മറുപടി നൽകേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റുകളായാലും പ്രതിപക്ഷ കക്ഷികളായാലും എല്ലാവർക്കും അതിന് കൂട്ടുത്തരവാദിത്തം ഉള്ളതാണ്. കാരണം ഇതൊരു ജനാധിപത്യ ഭരണ സംവിധാനത്തിലാണ് നമ്മൾ ഇന്നിവിടെ പ്രവർത്തിക്കുന്നത്. ജനങ്ങളാണ് ഇവിടുത്തെ പരമാധികാരികൾ. അപ്പോൾ ജനങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടിയേ മതിയാകൂ. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനൊരു നിർമ്മാണ രീതി ഇവിടെ തിരഞ്ഞെടുത്തു? കാരണം എഞ്ചിനീയർക്ക് തെറ്റുപറ്റാണ്ട സാധ്യതയില്ല. കാരണം ഇന്നിപ്പം എഞ്ചിനീയറിംഗ് ശാസ്ത്രശാഖയ്ക്ക് അത്രയും വളർന്ന് വലുതായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം എഞ്ചിനീയർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മണ്ണിന്റെ ഘടനയെക്കുറിച്ച് സംശയം തോന്നുകയാണെങ്കിൽ ജിയോടെക്കിന് എഞ്ചിനീയറിംഗ് വിഭാഗത്തെ സമീപിക്കാമല്ലോ. അപ്പോൾ അവരതിനുള്ള ഉത്തരം നൽകുമായിരുന്നു. അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനുള്ള മറുപടി നൽകേണ്ടത് ഭരണകൂടം തന്നെയാണ്. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് നമ്മളിന്ന് ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ ഇതുവരെ ഈ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.